കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ശൈശവ വിവാഹം നടന്നു എന്നുള്ളൊരു വാർത്തയാണ് വന്നത്. തമിഴ്നാട്ടിൽ മാത്രമല്ല ശൈശവ വിവാഹങ്ങൾ നടക്കുന്നത്, കേരളത്തിലും ശൈശവ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒട്ടനേകം ഒട്ടനേകം സ്ഥലത്തും ശൈശവ വിവാഹങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. എത്രയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും, ആളുകളെ എത്രയൊക്കെ ബോധവാന്മാരാക്കി കഴിഞ്ഞാലും ഇപ്പോഴും മതത്തിൻ്റെയും മതാചാരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പല സ്ഥലങ്ങളിലും ശൈശവ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്.
കാരണം ലീഗലി ഇത് രജിസ്റ്റർ ചെയ്തപ്പെട്ടെങ്കിൽ മാത്രമേ പൊതുസമൂഹത്തിലേക്ക് ഇത് എത്തത്തുള്ളൂ, അത് നമ്മൾക്ക് ആ ഒരു നിയമ നടപടി നടപടിയിലേക്ക് പോകാനും പറ്റുള്ളൂ. പലയിടത്തും നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തമിഴ്നാട്ടിലെ സംബന്ധിച്ച് ഇത് ഒരു തവണയൊന്നും അല്ല അവിടുന്ന് ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്, നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കുട്ടി കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ഡയറക്റ്റ് സ്കൂളിൽ പോയി, സ്കൂളിൽ പോയപ്പോ താലിയിട്ട് സിന്ദൂരം അണിഞ്ഞിട്ടാണ് പോയത്. അങ്ങനെയാണ് മനസ്സിലായത് കല്യാണം കഴിഞ്ഞു എന്ന്. സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് അത് റിപ്പോർട്ട് ചെയ്ത് പൊതുസമൂഹത്തിലേക്ക് എത്തുന്നത്. പക്ഷേ അവിടെ പുതുമയുള്ള ഒരു കാര്യം തന്നെ കാര്യമല്ല അത്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും അയ്യോ തമിഴ്നാടായതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നതെന്ന്. തമിഴ്നാട്ടിലല്ല, ഇവിടെയും നടക്കുന്നുണ്ട്. ഇവിടെയും പത്തും പതിനഞ്ചും പതിനാറും ആയ കുട്ടികൾ നിക്കാഹ് കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിലാണെങ്കിൽ തന്നെ ഇറങ്ങി പോകുന്ന കുട്ടികളൊക്കെ തന്നെ. അത് കേസ് പോലീസ് കേസുകളാവുമ്പോഴാണ് പോക്സോ രീതിയിൽ വന്നിട്ട് തിരിച്ച് വിളിച്ചുകൊണ്ട് വരികയും പതിനെട്ട് വയസ്സാകുമ്പോൾ പോവുകയും ചെയ്യുന്നത്. അല്ലാതെ നിക്കാഹ് നടത്തി കുട്ടികൾ വീട്ടിൽ നിൽക്കുന്നതായിട്ടുണ്ട്. നിക്കാഹ് എന്ന് പറയുന്നത് അവരുടെ മതാചാര പ്രകാരമുള്ള കല്യാണം തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെ മലപ്പുറത്തുള്ള കുട്ടിയെ അത്തരത്തിൽ ചെറിയൊരു കുട്ടിയെ പിടിച്ച് നിക്കാഹ് നടത്തിയത് കൊണ്ടാണ് അതും മരിച്ചു, അതിന്റെ അതിനെ പ്രണയിച്ചിരുന്ന ഒരു സുഹൃത്തും മരിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള ശൈശവ വിവാഹം ഇന്നിവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. പല കുട്ടികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുടെ ഭാഗം എന്ന് പറയുന്നത് ഫാമിലി ഫോഴ്സ് ചെയ്തിട്ട് തന്നെയായിരിക്കും നടക്കുന്നത്. അല്ലാതെ ചെറിയ കുട്ടികൾ എന്തായാലും ആ ഒരു സമയത്ത് പറയില്ല എനിക്കിപ്പോ പോയി കല്യാണം കഴിക്കാമെന്ന രീതിയിലേക്ക് അവര് വീട്ടിൽ നിർബന്ധിച്ച്, അല്ലെങ്കിൽ അവര് പറയുകയാണെങ്കിൽ തന്നെ ഈ മാതാപിതാക്കൾ അത് കേട്ടോണ്ടിരിക്കുകയാണോ, ചെറിയ കുട്ടികളെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാൻ ഇവർക്കൊരു ബോധമില്ലേ? അത് ഒരു ചെറിയ പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടാണ്, പണ്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു ബാലിക വധു എന്ന് പറയുന്ന ഒരു സീരിയൽ. അപ്പൊ ആ ഒരു ടൈമിൽ എന്ന് വെച്ചാൽ അത് നമ്മുടെ പണ്ടൊരു സമയത്ത് ഇവിടെ നിലനിന്നിരുന്ന ഒരു കാര്യത്തെ കറക്റ്റ് ഡയറക്റ്റ് എടുത്ത് കാണിക്കുകയായിരുന്നു അതിനകത്ത് ചെയ്തത്. പന്ത്രണ്ട് വയസ്സുള്ള അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെ നേരത്തെ കല്യാണം കഴിപ്പിച്ച് അടുത്ത വീട്ടിലേക്ക് വിടുക. ആ ഒരു വീട്ടിൽ ചെന്നിട്ട് അവര് കുടുംബിനിയാവാൻ വേണ്ടി പഠിക്കുകയാണ്. അതിനുശേഷം ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞിട്ടായിരിക്കും ഒരു മെൻസ്ട്രേഷൻ ഒക്കെ വരുന്നത്. ആ ചെറിയ കുട്ടികളെ ആ ഒരു വീട്ടിൽ പോയിട്ടായിരിക്കും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. എന്നിട്ട് എന്താ തമിഴ്നാ മറ്റൊരു സ്ഥലത്തേക്ക് ആ കുട്ടീനെ മെൻസ്ട്രേഷൻ പീരീഡ് ആകുമ്പോഴത്തേക്ക് മാറ്റി താമസിപ്പിക്കും. അതിനുശേഷം വീണ്ടും വരും. ഇതൊക്കെ നമ്മൾ ആ ഒരു സീരിയലിലും സിനിമകളിലും മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പിന്നീട് ഇങ്ങനെ വല്ലപ്പോഴും ഒറ്റപ്പെട്ട സംഭവം എന്ന രീതിയിൽ നമ്മൾ അതിനെ തള്ളിവിടും. ഇങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഒരു തവണ തന്നെ ഇങ്ങനെ മെൻസ്ട്രൽ ആയിട്ടുള്ള അവരുടെ ഒരു ആചാരമാണ് മെൻസ്ട്രേഷൻ പീരീഡിൽ സ്വന്തം വീട്ടിൽ താമസിപ്പിക്കില്ല, അതിന് പകരം ഒരു കുടിൽ മാതിരി കെട്ടിയിട്ട് അതിനെ ഒറ്റയ്ക്ക് കൊണ്ട് താമസിപ്പിക്കും. അപ്പൊ ഇതൊക്കെ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നതാണ്. നമ്മുടെ കേരളത്തിൽ ഇത് ഒറ്റ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് അങ്ങോട്ട് അറിയുന്നില്ല എന്നുള്ള കാര്യം ഇതാണ്.
നമ്മൾ സാക്ഷരതപരമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ ഭൗതികപരമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാലും എത്ര തന്നെ മുന്നോട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള പ്രാകൃതമായിട്ടുള്ള ആചാരങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് തമിഴ്നാടെന്നല്ല, കേരളമെന്നല്ല, ഇന്ത്യയിലെ ഒട്ടനേക സംസ്ഥാനങ്ങൾ ഇത് നിലനിൽക്കുന്നുണ്ട്. അത് മതത്തിന്റെ അടിസ്ഥാനത്തിലാകാം, അല്ലെങ്കിൽ പ്രദേശത്തിന്റെ അടിസ്ഥാനത്തിലാകാം. അങ്ങനെ പല രീതിയിൽ ഇങ്ങനെയുള്ള ശൈശവ വിവാഹങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവരാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പതിനെട്ട് വയസ്സായാൽ മാത്രമേ ലീഗലി അവര് ഒരു വിവാഹത്തിന് റെഡി ആവത്തുള്ളൂ. പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം അവർക്ക് തന്നെയുണ്ട്. ഇന്നും അത് പല വീട്ടുകാരും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
കാരണം അത് സ്വന്തമായിട്ട് അവരുടെ കുട്ടി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവർ കുടുംബത്തിന് തന്നെ അപമാനമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അതൊരു എന്തോ ഒരു തെറ്റായ കാര്യം, അല്ലെങ്കിൽ പ്രണയത്തെ പോലെ അവർ മറ്റൊരാളെ സ്നേഹിക്കുക അല്ലെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കുന്ന പോലെ എന്തോ ഒരു അപമാനമായിട്ടും ഒരു തെറ്റായിട്ടുമാണ് പല കുട്ടികളെയും പഠിപ്പിച്ച് വളർത്തുന്നത്.
അല്ല, ഇന്റർകാസ്റ്റ് മാരേജുകൾ നടന്നു കഴിഞ്ഞാൽ അതിൽ ദുരഭിമാന കൊല നടക്കുന്ന ഒരു നാടാണ് കേരളം, അല്ല കേരളവും ഇന്ത്യയും. ഇന്നും പല വാർത്തകളും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരു ലോവർ കാസ്റ്റിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവനെ കൊല്ലുകയാണ് ചെയ്യുന്നത് പല ആളുകളും.
തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഈ കഴിഞ്ഞിടയ്ക്ക് വന്നൊരു റിപ്പോർട്ടായിരുന്നു. ആ ഒരു അച്ഛന്റെ മകള് വേറൊരു ചെക്കന്റെ കൂടെ പോയി പോയി കഴിഞ്ഞപ്പോൾ ഈ അച്ഛനും സഹോദരനും ചെയ്യുന്നത് ആ കൂടെ പോയ ആളുടെ സഹോദരിയെ പിടിച്ച് ഒരു ക്രൂരമായി റേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്, മോള് പോയതിന്റെ വിഷമത്തില്. ഇത്തരത്തെ ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ വിചാരിക്കും ഇതങ്ങ് തമിഴ്നാട്ടിലല്ലേ നടന്നത്, കേരളത്തിലല്ലേ ഉള്ളൂ, തമിഴ്നാടല്ലേ, അവർക്ക് ആ ബോധമൊന്നും ഉണ്ടാവില്ല എന്ന്. നമ്മുടെ കേരളത്തിൽ ഇത് പല ഭാഗങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ പണത്തിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് പുറത്തേക്ക് വരുന്നില്ല എന്നത് കൊണ്ട് തന്നെയായിരിക്കാം. ഇപ്പൊ ഈ ഒരു മലപ്പുറത്തെ കുട്ടി മരിച്ചപ്പോ തന്നെ അതിന്റെ പ്രധാന കാരണം ആ ചെറിയ കുട്ടിയെ പിടിച്ച് ആ ഒരു സമയത്ത് കല്യാണം കഴിപ്പിച്ചതാണ്. അപ്പോഴും എല്ലാരും അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റി ഉള്ളവർ അല്ലെങ്കിൽ അവരുടെ ആൾക്കാർ പറയുന്നത് പ്രണയം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു വേറൊരു സുഹൃത്തുണ്ടായിരുന്നു, ആൺ സുഹൃത്തുണ്ടായിരുന്നു, അതുകൊണ്ട് മരിച്ചതാണെന്ന്. അതൊരു ഫാമിലിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ആ കുട്ടി മരിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്.
അല്ല, സ്വന്തമായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം എത്രയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇന്നും അംഗീകരിച്ചു കൊടുക്കാത്ത രക്ഷകർത്താക്കളുള്ള കാലത്തോളം ഇങ്ങനെയുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവർ മറ്റൊരു വീട്ടിൽ പോയി പ്രാഗി പ്രാഗി ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും.
എത്രയോ കുട്ടികളെ മാതാപിതാക്കൾ തന്നെ കൊന്നിട്ടുണ്ട്. എത്രയോ ദിവസങ്ങളായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ആ മകൾക്ക് മറ്റൊരാളോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് ചുട്ടരിച്ചു കൊല്ലുന്ന അച്ഛനെയും അമ്മയും കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വെട്ടിനുറുക്കി വെട്ടിനുറുക്കി കൊല ചെയ്തിട്ട് മറച്ചു വെക്കുന്ന ആ ഒരു കൊലപാതകം മറച്ചു വെച്ചിട്ടുള്ള എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ട്. കാരണം അവരുടെ കുട്ടി സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കരുത്, സ്വന്തം ജീവിതത്തിൽ നിന്ന് അവര് അവര് പറയുന്നതായിരിക്കണം തീരുമാനം, തന്റെ കുട്ടി ഒരു തീരുമാനവും എടുക്കരുതെന്നുള്ള ഈ ഒരു നിർബന്ധം എവിടെ നിന്നാണ് ഇത് വരുന്നതാണ്? കാരണം അവര് പഠിച്ചു വന്നതായിരിക്കാം ചിലപ്പോ ഇവര് അവരുടെ കുട്ടികൾക്കായിട്ട് കൊടുക്കുന്നത്, അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന.
ഇന്നും അവരുടെ മനസ്സിലുള്ള വർഗവെറിയും ജാതിവെറിയും ഒക്കെ തന്നെ ആകാം, അല്ലെങ്കിൽ നാട്ടുകാരെ പേടിച്ചുള്ള ജീവിതം, മറ്റുള്ളവരെ പേടിച്ചുള്ള ജീവിതം, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് മനസ്സിൽ കൊണ്ടിട്ട് ജീവിക്കുന്ന കുറേ മനുഷ്യർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. മറ്റുള്ളവരെ നോക്കി ജീവിക്കുന്ന എന്തിനാണ്? സ്വന്തം മകളെ മറ്റുള്ളവർ എന്തെങ്കിലും പറയും എന്നതിന്റെ പേരിൽ തല്ലിക്കൊല്ലുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ തല്ലി അവശലാ അവശയാക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവരെ മാനസികമായി പീഡിപ്പിക്കുന്ന ഒരവസ്ഥ എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം മകളല്ലേ?
ഒരു ഒരാൾക്ക് മറ്റൊരാളോട് സ്വാഭാവികമായിട്ടും ഇഷ്ടം തോന്നാം, അത് പ്രകൃതിദത്തമാണ്. അങ്ങനെ സംഭവിക്ക സംഭവിക്കാൻ പാടില്ല എന്നൊന്നും എങ്ങും എഴുതി വെച്ചിട്ടില്ല.
പക്ഷെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കാം ഇതൊരു ഒരു ഫാന്റസിയാണ്, അതിനെ അധികം കാര്യങ്ങളിലേക്ക്, കാരണം ഈ ഒരു കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളതാണ്. എത്രയോ പണ്ടത്തെ ഒരു പണ്ടും ഉണ്ടായിരുന്നു എങ്കിൽ കൂടെ
അല്ല, ഇത് മനുഷ്യനുണ്ടായ കാലം തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നത് അത് നമ്മുടെ ഹോർമോണൽ ചേഞ്ചിന്റെ ഭാഗമാണ്. ഒരു പ്രായമാകുമ്പോൾ നമുക്ക് ഹോർമോൺ ഉണ്ടാവും. ആ ഹോർമോണിന്റെ ഫലമായിട്ട് നമുക്ക് മറ്റുള്ളവരോടൊരു ആകർഷണം തോന്നും, അവരോടൊരു ഇഷ്ടം തോന്നും, അതൊരു പ്രണയമാകും. അങ്ങനെയാണ് മനുഷ്യർ പോകുന്നത്. അതൊരു റീപ്രൊഡക്ഷന്റെ ഭാഗം കൂടെയാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ ജൈവിക സമ്പത്ത് തന്നെ നിലനിൽക്കുന്നത്.
കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊരു കണ്ടന്റ് ചെയ്തപ്പോൾ അതിനകത്തിൽ വന്ന കുറെ കമന്റുകളായിരുന്നു, പെൺകുട്ടികളെ അല്ലെങ്കിൽ പെൺകുട്ടികൾ കൂടുതലായിട്ടും ലഹരി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവര് കൊച്ചിയിലേക്ക് വന്ന് കൂടുതൽ ആൾക്കാരും ഒരു സെക്സ് റാക്കറ്റ് പോലെ അവർ തന്നെ ഇറങ്ങുന്നു എന്ന രീതിയിലേക്ക് ഒരു കണ്ടന്റ് ചെയ്തപ്പോൾ അതിൽ വന്ന കുറെ മെസ്സേജസ് ആയിരുന്നു. ഒരു പ്രായം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോഴത്തേക്കും ആ പെൺകുട്ടികളെ കെട്ടിച്ചു വിടണം, അതാണ് അതിനുള്ള പരിഹാരം എന്ന്. അപ്പോ ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണ്ട, അല്ലെങ്കിൽ എന്താ പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കെട്ടിച്ചു വെച്ചിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം രക്ഷപ്പെടുമെന്നാണ് ഇവരൊക്കെ പറയുന്നത്.
ഇവർക്ക് ഇവരുടെയൊക്കെ പൊതുബോധം ഇതാണ്. അതായത് വിവാഹം കഴിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയം അല്ലെങ്കിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ സെക്സ് ആണ് അൾട്ടിമേറ്റ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാം കണക്ട് ചെയ്യുന്നത് മതമാണെങ്കിലും എല്ലാം കണക്ട് ചെയ്യുന്ന അവസാനം സെക്സിലോട്ടാണ്. അത് പാപമാണ്, അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു സൈഡിലൊരു വിഭാഗം മതം.
അവര് അല്ല, അതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ല ആരെങ്കിലും.
അതെ, അതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ല, മറ്റുള്ളവർ അറിയാൻ പാടില്ല, അതെന്തോ വലിയൊരു സംഭവമാണ്, അത് പിശാചിന്റെ ഒരു പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന.
അതെ, ഒരു കാലത്ത് മാരിറ്റൽ റേപ്പ് കൂടി നിന്നൊരു സമയമായിരുന്നു. കാരണം ആ ഒരു സമയത്ത് ഇവർക്ക് അവരുടെ കുടുംബജീവിതത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണർ അവരോട് ചെയ്യുന്ന ആ ഒരു ആ ക്രൂരത അവർക്ക് പുറത്തേക്ക് പറയാൻ പറ്റില്ലായിരുന്നു. കാരണം പുറത്തേക്ക് തനി താൻ അനുഭവിക്കുന്ന ഒരു കാര്യം പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തോ തെറ്റായ കാര്യമാണെന്ന് അവളുടെ അമ്മയും അച്ഛനും ഉൾപ്പെടെ അവൾ നിന്ന സ്ഥലത്തു നിന്ന് വന്ന സ്ഥലത്തു നിന്ന് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ മോശ കാര്യമാണെന്ന് വെച്ചാൽ എത്രയോ മാരിറ്റൽ റേപ്പുകളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒന്ന് രണ്ട് പേര് പുറത്തേക്ക് പറഞ്ഞു തുടങ്ങിയപ്പോൾ പിന്നീടത് മാരിറ്റൽ റേപ്പ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള നിയമവും കൃത്യമായിട്ട് നടപടിയും എടുക്കാൻ തുടങ്ങി. അപ്പൊ ഇതേപോലെ ശൈശവ വിവാഹം എന്ന് പറഞ്ഞാൽ കുട്ടികൾ ആരോട് പറയുന്നത്? സ്വന്തം അച്ഛനും അമ്മയാണ് ഈ കല്യാണം കഴിപ്പിക്കുന്നത്.
അതെ, നമുക്കറിയാത്ത ഒരാളെ നമ്മൾ വിവാഹം കഴിപ്പിച്ച് തൻ്റെ മക്കളെ വിടുമ്പോൾ അവർ അവിടെ അനുഭവിക്കുന്നത് ഒരു പീഡനമാണോ അല്ലയോ എന്ന് പോലും തിരക്കാൻ രക്ഷാകർത്താക്കൾ ശ്രമിക്കാറില്ല. പലപ്പോഴും അങ്ങനെയാണ് പല വീടുകളിലും ആത്മഹത്യകൾ നടക്കുന്നത്. വിവാഹം കഴിച്ചു വിടുന്ന മക്കൾ ആത്മഹത്യ ചെയ്തിട്ട് പിന്നെ അവർ പറയും, അയ്യോ എൻ്റെ മകൾ ആത്മഹത്യ ചെയ്ത, അവൾ പീഡനത്തിനിരയായിട്ടുണ്ട് എന്ന് പിന്നീട് കരയും. പിന്നീട് കരഞ്ഞിട്ട് എന്താണ് കാര്യം?
അവരങ്ങനെ പറയുന്ന പ്രത്യേക എക്സ്ക്യൂസുകളാണ്, നിങ്ങളുടെ സുഖമായിട്ട് ജീവിതം അല്ലെങ്കിൽ ഭാവിയിൽ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള സുഖമായ നല്ല രീതിയിൽ ജീവിക്കും. സ്വന്തം വീട്ടിൽ ലഭിക്കാത്ത എന്ത് സുഖവും സൗകര്യവുമാണ് ഒരു പരിചയവും ഇല്ലാത്തൊരു മറ്റൊരു വീട്ടിൽ പോയി അവർക്ക് ലഭിക്കാൻ പോകുന്നത്?
അതെ, തീർച്ചയായും.
ഒരു മാതാപിതാക്കൾ ഇതെന്താ ചിന്തിക്കാത്തത്? പല മാതാപിതാക്കളും പറയുന്നതാണ്, എവിടെയെങ്കിലും പോകണം അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി തന്നെ എനിക്ക് ടൂർ പോകണം, എന്റെ സഹപാഠികളുടെ കൂടെ ടൂർ പോകണം എന്ന് പറയുമ്പോൾ പറയുന്നത് കല്യാണം കഴിച്ചിട്ട് പോകും എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ എന്റെ ഒരു സുഹൃത്തിന്റെ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്ന ആൾ കൊണ്ടുപോകുന്നു. സ്വന്തം വീട്ടിൽ നിന്ന് പോകാൻ പറ്റാത്ത ഈ അല്ല ആ ഒരു സ്വാതന്ത്ര്യം തന്റെ വീട്ടിൽ കിട്ടുന്നില്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോകുമ്പോൾ കിട്ടുമെന്ന് ഇവർക്ക് എങ്ങനെയാണ് ഉറപ്പ് പറയാൻ പ- പറ്റുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതൊരു തരത്തിലുള്ള വഞ്ചനയാണ്, പറഞ്ഞു പറ്റിക്കലാണ്. ആ, പണ്ട് സ്കൂളിൽ പിള്ളേർ കുട്ടികൾ കളിക്കാൻ പോകുമ്പം നീ പത്താം ക്ലാസ് കഴിയുമ്പോൾ നിനക്ക് ഇഷ്ടം പോലെ കളിക്കാം, അല്ലെങ്കിൽ പ്ലസ് ടു കഴിയുമ്പോൾ നിനക്ക് ഇഷ്ടം പോലെ കളിക്കാം, ആ, കോളേജ് കഴിയുമ്പോൾ നിനക്ക് ഒരുപാട് കളിക്കാൻ പോകാം, വലുതാകുമ്പോൾ നിനക്ക് ഒരുപാട് കളിക്കാം എന്ന് കുട്ടികളെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു അതേ രീതി തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. അവർക്കറിയാം വലുതാവുന്നതിനനുസരിച്ച് ഒന്നും നടക്കില്ല.
സ്വന്തം വീട്ടിലും തടവറ, പോകുന്നിടത്തും തടവ തടവറ. അല്ലെങ്കിൽ ഈ കുട്ടികൾ എവിടെയാണ് ഇനി ഒന്ന് സ്വപ്നം കാണാൻ പഠിക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ നമ്മുടെ രാജ്യത്ത് സാധിക്കുന്നതെന്നാണ്.
എന്ത് തന്നെയാണെങ്കിലും ഒരു പതിനെട്ട് വയസ്സിന് ശേഷം നല്ലൊരു ജോലിയൊക്കെ വാങ്ങി കൊടുത്തതിന് ശേഷം തൻ്റെ മക്കൾക്ക് നല്ലൊരു ജോലി വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് രക്ഷകർത്താക്കൾ
അല്ലെങ്കിൽ ആ കുട്ടീനെ അത് പഠിപ്പിക്കണം ചെറുതിലേ തൊട്ട്. ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ സ്വന്തം കാലിൽ നിൽക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുക.
അതെ, സ്വന്തമായിട്ടൊരു വരുമാന മാർഗം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും വലിയൊരു ആ, വിജയം, ജീവിതത്തിലെ വിജയം എന്ന് തൻ്റെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കാൻ നമ്മുടെ നാട്ടിലെ രക്ഷകർത്താക്കൾ തയ്യാറായി കഴിഞ്ഞാൽ ഇവിടെയുള്ള പകുതി പ്രശ്നങ്ങളും തീരും.